ആ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷേ റഹ്മാൻ്റെ ചുറ്റിപ്പറ്റിയിട്ടാണല്ലോ സാധനങ്ങൾ നടക്കുന്നത്. ദ റഹ്മാൻ the രംഗണ്ണനാണ് ഇതിനകത്ത്. അപ്പോൾ റഹ്മാൻ രംഗണ്ണനെ ചുറ്റിപ്പറ്റിയിട്ട് പരിപാടികൾ തുടങ്ങുന്നു.
ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ഒമർ ലുലു സംവിധാനം ചെയ്ത ഒരു മലയാള ചലച്ചിത്രം. ഈ ഒരു സിനിമ റിവ്യൂ ചെയ്തതിന്റെ പേരിൽ ഉണ്ണി വ്ലോഗ്സ് എന്ന് പറയുന്ന മലയാളം മൂവി റിവ്യൂവർ ആയിട്ടുള്ള ഒരു യൂട്യൂബറെ ഈ ഒരു സിനിമയുടെ പ്രൊഡ്യൂസർ വിളിച്ച് നല്ല തെറി അങ്ങോട്ട് പറയുന്നു. ഉണ്ണിച്ചേട്ടൻ പേടിച്ച് വിറച്ച് ഈ സിനിമയുടെ റിവ്യൂ ഉണ്ണിച്ചേട്ടന്റെ ചാനലിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നു. നിങ്ങളിൽ കുറെ പേരൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും ഈ ഒരു വിഷയം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം ഇപ്പൊ ഇവിടെ നടന്നടേ. ഉം മലയാള സിനിമ ഇൻഡസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു പ്രശ്നത്തിൽ ഇതും കൂടെ നമുക്ക് ഉൾപ്പെടുത്താം. ഉം കാരണം ഒരു പടം റിവ്യൂ ചെയ്തതിന്റെ പേരിൽ ഒരുത്തനെ വിളിച്ച് തെറി പറയുക, അവനെ കൊണ്ട് ഡിലീറ്റ്, പിന്നെ ഭീഷണിയൊക്കെയാ. അതിന്റെ ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ ഉണ്ട്, ഞാനിവിടെ കേൾപ്പിച്ചു തരാം. ഉണ്ണി ഇന്നലെ ഉണ്ണിയുടെ ചാനലിൽ ആ ഒരു സാധനം ഇട്ടിട്ടുണ്ട്. ഉണ്ണി റിവ്യൂ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു സാധനം, അതായത് ഈ പ്രൊഡ്യൂസർ വിളിച്ച് സംസാരിക്കുന്ന ആ ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ എന്തായാലും ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട്, എനിക്കൊന്ന് ദീപിക പോലുള്ള ചാനൽസ് ഒക്കെ അതെടുത്ത് വെച്ച് ന്യൂസും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് രാവിലെ അതപ്പോ കണ്ടത്. അപ്പോ ഇതിനകത്ത് ഉണ്ണി എടുത്തു വെച്ചിരിക്കുന്ന ആ ഓഡിയോ ക്ലിപ്പ് നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അത് കേൾപ്പിക്കുന്നതിന് മുമ്പ്, ഉണ്ണി ആ ഉണ്ണിയുടെ ഒരു ഒരു ബ്ലോഗ് പോലെ ഉണ്ണി ചെയ്തിട്ട്, ലൈക്ക് ബ്ലോഗ് അല്ല, ആ ഒരു വീഡിയോ ചെയ്തിട്ട് അതിനകത്ത് ഈ റെക്കോർഡിങ് കേൾപ്പിച്ചിരിക്കുകയാണ്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, അതിനകത്ത് കുറച്ച് പോർഷൻസ്. അതിനു മുമ്പ് തന്നെ ഈ ഒരു മലയാള ചലച്ചിത്രം ഒമർ ലുലു സംവിധാനം ചെയ്ത ഈ ഒരു ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ഒരു ചിത്രം റിലീസായതിനു ശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മലയാളം മെയിൻ സ്ട്രീമിൽ നിന്ന് റിവ്യൂ ചെയ്യുന്ന റിവ്യൂവേഴ്സ് ആരും, എനിക്ക് തോന്നുന്നു സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണ മാത്രമാണ് റിവ്യൂ ചെയ്തത്. വേറെ ആരും ഈ ഒരു പടത്തിന് ഈ ഒരു പടത്തിന്റെ റിവ്യൂ ഇട്ടിട്ടില്ലായിരുന്നു. അതായത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്, എനിക്ക് തോന്നുന്നു സായിയെക്കാട്ടിലും കൂടുതൽ ഒരു സിനിമ റിവ്യൂ ചെയ്യുമ്പം ഇവിടുത്തെ ആളുകൾ കാണുന്നത് ഒന്നെങ്കിൽ അശ്വന്ത് കോക്കിന്റെയോ ഇല്ലെങ്കിൽ ഷസാമിന്റെയോ ഇല്ലെങ്കിൽ ഉണ്ണി വ്ളോഗ്സിന്റെയോ ആയിരിക്കും. ഇവരാരും, ഇവര് മൂന്ന് പേരും ഈ ഒരു പടത്തിന്റെ റിവ്യൂ ഇട്ടിട്ടില്ല എന്നുള്ളതായിരുന്നു രസം. അത് പടം ഇറങ്ങി കുറെ ദിവസത്തിന് ഇവര് ഇവരുടെ ഒന്നും ഒരു വീഡിയോ പോലും കണ്ടില്ല ഈ ഒരു സിനിമയുടെ റിവ്യൂ. അപ്പം ഇന്നലെ ഉണ്ണിയുടെ ഈ ഒരു ഇഷ്യൂ നടക്കുന്ന സെയിം ദിവസം ഇന്നലെ നമ്മുടെ ഷസാം ഈ ഒരു പടത്തിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഷസാം അതിനകത്തൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ആദ്യമേ അത് നിങ്ങളെ ഒന്ന് കേൾപ്പിച്ചു തരാം, എന്നിട്ട് ഉണ്ണിയുടെ ഒരു വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഫസ്റ്റ് ഇതൊന്ന് കണ്ടോ.
ലേഡീസ് ആൻഡ് ജെന്റൽമാൻ, നിങ്ങളെല്ലാവരും കൂടെ സജസ്റ്റ് ചെയ്തിട്ട് ഞാനൊരു സിനിമ പോയി കണ്ടെന്ന്. എന്തൊരു സജഷനായിരുന്നു, എന്തൊരു തള്ളയ്ക്ക് വിളിയാണ്. ഓരോരുത്തന്മാരൊക്കെ ഡെഡിക്കേറ്റഡ് ആയിട്ട് എൻ്റെയും കോക്കിൻ്റെയും ഉണ്ണീരെയൊക്കെ പേരിൽ വീഡിയോ, എന്തുകൊണ്ട് നിങ്ങൾ ഈ സിനിമയുടെ റിവ്യൂ പറയുന്നില്ല, പേടിയാണോ ചാടിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഇത്ര കിടിലം പടം. ഞാൻ പിന്നെ ദുബായിൽ നോക്കി, ദുബായിൽ ഈ സാധനം റിലീസില്ല. ഒന്നാമത്തെ കാര്യം ട്രെയിലർ എന്നെ ഒട്ടും ഇമ്പ്രസ് ചെയ്യിപ്പിച്ചിട്ടില്ല. ഇതാണെങ്കിലും കൊണ്ടലാണെങ്കിലും എനിക്ക് ട്രെയിലർ കണ്ടിട്ട് കാണാനായിട്ട് തോന്നിയില്ല. പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം, പറഞ്ഞ സാധനമൊക്കെ എങ്ങനെയാണ് മടുപ്പിക്കണത്. നിങ്ങൾ ഈ ചാനൽ തന്നെ നോക്കണേ, എല്ലാ സിനിമയും റിവ്യൂ ചെയ്യണ ചാനലാണോ അവിടെ ഇത്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഞാൻ എല്ലാ സിനിമയും കണ്ടിട്ട് എൻ്റെ അഭിപ്രായം പറയണത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എല്ലാ സിനിമയും ചില പടങ്ങൾ ഞാൻ ഒ ടി ടിയിലേ കാണത്തുള്ളൂ. അത് ട്രെയിലറൊക്കെ കണ്ടിട്ട് ഞാൻ തിരുവ ആ ഇത് ഒ ടി ടി ഇറങ്ങുമ്പോൾ കാണാം, അല്ലെങ്കിൽ ഇത് ആ ഇന്ന ഡയറക്ടറിൻ്റെ പടം, അല്ലെങ്കിൽ ഇന്ന ആക്ടറിൻ്റെ പടം കൊള്ളാം എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ സിനിമ കാണാൻ പോകുന്നത്.
അപ്പൊ അണ്ണനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അണ്ണൻ എല്ലാ സിനിമകളൊന്നും കാണാറില്ല, എല്ലാ സിനിമകളും റിവ്യൂ ചെയ്യാറില്ല ഉള്ള കാര്യമാണ്. അണ്ണൻ എല്ലാ പടമൊന്നും അങ്ങനെ എടുത്ത് റിവ്യൂ ചെയ്യാറൊന്നുമില്ല. പക്ഷെ ഇന്നലെയാണ് ദുബായിൽ ഈ ഒരു പടം റിലീസായത്. അണ്ണൻ ഇന്നലെ പോയി കണ്ടു, റിവ്യൂ ഇട്ടു. ഇന്നലെ തന്നെയാണ് unnivlogs review ഇടുന്നത്. എന്തുകൊണ്ട്? ഉണ്ണി നാട്ടിലാണ്, ഉണ്ണി ദുബായിലൊന്നും അല്ല. എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം ഉണ്ണി വീഡിയോ ചെയ്യാതെ, ഈ ഒരു പടം കണ്ട് റിവ്യൂ ചെയ്യാതെ ഇന്നലെ തന്നെ കൊണ്ടിട്ടത്? ഷസാം ഇട്ട സെയിം ഡേ തന്നെ ഉണ്ണിയും ഇട്ടിരിക്കുന്നു. അശ്വന്ത് കോക്ക് പിന്നെ ഈ ഒരു ഫീൽഡിലേ ഇല്ല, ഈ ഒരു പരിസരത്തേ ഇല്ല, ഈ ഒരു പടത്തിനെ പറ്റി ഒരു അക്ഷരം മിണ്ടാൻ വന്നിട്ടില്ല. അശ്വന്തിന്റെ ഇഷ്ടം പുള്ളി കണ്ടു കാണത്തില്ല. പുള്ളിക്ക് ചിലപ്പോ ഈ നമ്മുടെ ഷസാം പറഞ്ഞ കണക്ക് ട്രെയിലർ കണ്ടപ്പോ ഇംപ്രസ് ചെയ്ത് കാണത്തില്ല, അതുകൊണ്ട് പോയി പടം കണ്ടില്ല. ഓക്കെ, മനസ്സിലാക്കാം. പക്ഷേ ഷസാമിനകത്തൊരു കാര്യം പറയുന്നുണ്ട്. ഒരു ഒരു ഏതോ ഒരു യൂട്യൂബറുടെ അടുത്ത് റിയാക്ട് ചെയ്തു, ഷസാമിന്റെയും ഉണ്ണി വ്ളോഗ്സിന്റെയും കോക്കിന്റെയും ഒക്കെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തു എന്ന്. അതായത് എവിടെ എന്തുകൊണ്ട് ഇവന്മാർ വീഡിയോ ചെയ്യുന്നില്ല, പേടിയാണോ എന്നൊക്കെ ചോദിച്ചത് ഒരു യൂട്യൂബർ വീഡിയോ ചെയ്തതിനെ പറ്റി ഷസാം ഇവിടെ പറയുന്നത് കേട്ടു. ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഷസാമിന് അത് കണ്ടിട്ട് ഇത്രയും പൊട്ടേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനകത്ത് മോശമായിട്ടൊന്നും പറയുന്നില്ലടേ, ഉള്ള കാര്യം ചോദിക്കുന്നുള്ളൂ. എന്തുകൊണ്ട് ഇവര് റിവ്യൂ ചെയ്യുന്നില്ല? ഉം ആരും ഈ ഒരു സിനിമയെ പറ്റി മിണ്ടുന്നു പോലില്ല. അത് ചോദിക്കാനുള്ള ഒരു കാരണം എനിക്ക് തോന്നുന്നു, ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകർ, അതായത് ഈ സിനിമയിൽ നമ്മുടെ ആറാട്ടണ്ണൻ ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. സോ ഈ ആറാട്ടണ്ണന്റെ ഒക്കെ സൈഡിൽ നിന്നുള്ളൊരു പ്രൊമോഷൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് വേറെ ടൈപ്പ് ഓഫ് നെഗറ്റീവ് ഒരു ഒരു പ്രൊമോഷൻ സൈഡാണ്. അതായത് ഇറങ്ങിയിട്ട് അണ്ണൻ അണ്ണന്റെ ചാനൽ വഴിയാന്ന് തോന്നുന്നു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, പടം കൊള്ളത്തില്ല എന്ന്. അണ്ണൻ അഭിനയിച്ച പടമാണ്, അപ്പൊ അത് കൊള്ളത്തില്ല എന്ന് പറയുന്ന ഒരു സാധനം ഇടുന്നുണ്ട്. അതിനുശേഷം ഇതൊക്കെ എടുത്തു വെച്ച് ഒമർ ലുലു ഒക്കെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നു. അതായത് ആറാട്ടണ്ണൻ ഏത് പടം കൊള്ളത്തില്ല എന്ന് പറഞ്ഞാലും അത് ഹിറ്റാണ്. അത് ഈ സിനിമയിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു അങ്ങനെ ഒരു പോർഷൻ. എന്തായാലും അതൊക്കെ വെച്ചിട്ട് ആ ഒരു രീതിയിലാണ് ഇതിന്റെ പ്രൊമോഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു നെഗറ്റീവ് കാണിച്ച് പ്രൊമോട്ട് ചെയ്യുക, എനിക്ക് അതിനെ അങ്ങനെയാണ് തോന്നിയത്. എന്താണെങ്കിലും ഞാൻ പടം കണ്ടില്ല, എനിക്കും ഈ ഒരു പടം കാണാൻ വലിയ താല്പര്യം തോന്നിയിട്ടില്ല. ഓക്കെ, ഞാൻ ആളുകൾ പറഞ്ഞു കേട്ടു, അത്ര വലിയ സുഖമില്ല. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഓരോ പെർസ്പെക്റ്റീവ് ഉണ്ട്. ഞാൻ കാണാത്തതുകൊണ്ട് തന്നെ പടത്തിനെ പറ്റി ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കാണാനും താല്പര്യമില്ല. ഞാൻ തിയേറ്ററിൽ പോയി കാണില്ല, ഒ ടി ടി വരുമ്പോ നോക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ, എനിക്കൊക്കെ അതേ ഉള്ളൂ. അണ്ണന്റെ പടം അങ്ങനെ പോയി കാണാനൊരു ഇൻട്രസ്റ്റ് ഇല്ലടേ. പ്രത്യേകിച്ച് ഞാനും ആ ട്രെയിലർ കണ്ടതാണ്. എന്നെ അതിനകത്ത് പോയി കാണണം, തിയേറ്ററിൽ കാശ് കൊടുത്ത് കാണാനുള്ളൊരു പടമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഷാസം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു പോകുന്നുണ്ട്, ഷാസത്തിനെ പേടിയാണോ എന്നൊക്കെ ചോദിച്ച ആരൊക്കെയോ വീഡിയോ ഇട്ടെന്നൊക്കെയാണ് ഷാസം പറയുന്നത്. സത്യം പറഞ്ഞാൽ ഉള്ള കാര്യമല്ലേ, എന്തുകൊണ്ട് പിന്നെ ഷാസം പുറത്തായിരുന്നെന്ന് പറയുന്നു, അവിടെ റിലീസ് ഇല്ലായിരുന്നു, ഓക്കെ നമുക്കത് മനസ്സിലാക്കാം. പക്ഷെ ഉണ്ണിയൊക്കെ ഉണ്ണിയുടെയൊക്കെ കേസിലേക്ക് വരുമ്പോ എന്തുകൊണ്ട് ഇത്രയും ദിവസം ഇട്ടില്ല? ഇന്നലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഇട്ടിരിക്കുന്നു. അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കെന്തോ ഈ ഒരു സാധനം കണ്ടതുകൊണ്ട് മാത്രം, ഇങ്ങനെ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം ജനങ്ങളുടെ മുന്നിൽ നല്ല മോനാകാൻ വേണ്ടി വന്നിരുന്ന് പടം കണ്ടിട്ടതാണോ എന്നുള്ളൊരു സംശയം. ഓക്കെ, എന്റെ മാത്രം എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം പറയാം, എനിക്ക് മൂവി റിവ്യൂ ചെയ്യുന്നതിനകത്ത് നല്ല രീതിയിൽ ഇഷ്ടമുള്ള ഒന്ന് രണ്ട് മലയാളം സിനിമകൾ റിവ്യൂ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് ആൾക്കാരാണ് ഇപ്പം. ഉണ്ണി ബ്ലോഗ്സിനെ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല, പക്ഷേ നമ്മുടെ എന്നാലും കാണാറുണ്ട്. കോക്കാണെങ്കിലും കോക്കേട്ടനാണെങ്കിലും ഷസാമിനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷസാമിന്റെ ഒരു പുച്ഛം സാധനമൊക്കെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ എല്ലാ കാര്യവും നമുക്ക് എല്ലാവരുടെയും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഇന്നലെ ഈ കാണിച്ച പരിപാടിയോടൊന്നും ഷസാം ഇന്നലെ വന്നിത് ചെയ്യുന്നു, എന്നിട്ട് മറ്റേ പുച്ഛം അമ്മുമ്മയുടെ റൗക്ക മറ്റേ എന്താണ് കോണത്ത് കിടന്നാലും നോക്കി ചിരിക്കും, അമ്മുമ്മ ചത്ത് കിടന്നാലും ചിരിക്കും എന്നുള്ളൊരു ഒരു മോഡിൽ എന്ത് കണ്ടാലും ഉള്ളൊരു പുച്ഛം ഉണ്ടല്ലോ. ആദ്യമേ ആ ഒരു റിയാക്ഷൻ വീഡിയോയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. മാന്യമായിട്ടുള്ള ഒരു ചോദ്യങ്ങളാണ് അതിനകത്ത് ചോദിക്കുന്നത്. അതിന് ഇത്രയും മാത്രം അങ്ങോട്ട് പുച്ഛിക്കാനുണ്ടോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല അണ്ണാ. എന്തായാലും ഇനി ഞാൻ നിങ്ങൾക്ക് ഉണ്ണി വ്ളോഗ്സ്, ഉണ്ണിയെ ഇന്നലെ വിളിച്ച ആ ഒരു പ്രൊഡ്യൂസർ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ണി ഉണ്ണിയുടെ വീഡിയോയിൽ അത് വെച്ചിട്ടുണ്ട്, അതൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാനുണ്ട്.
ഹലോ.
ഹലോ,
ആ ഹലോ.
തന്റെ പേര് ഉണ്ണി ബ്ലോഗ് എന്നാണോ?
അതെ.
എൻ്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ
അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ഹാ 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 പറയൂ.
ആ താനിപ്പോ ഒരു താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ
ആ വീഡിയോ തന്നെ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പരിപാടി മോനെ നിന്റെ വീഡിയോ ആളിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ട് വരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും. മനസ്സിലായോ?
എന്തിൻ്റെ പേരിൽ?
നിനക്കറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എൻ്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്. ഏ നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണെന്ന്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്ന് പറയൂ.
മനസ്സിലായല്ലോ? ഇത് നിനക്ക് തരുന്ന ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് നീ മനസ്സിലാക്കിയല്ലോ?
അല്ല, ഇതിൻ്റെ കാരണം എന്താണ്?
നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇപ്പൊ ഇട്ട നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാ നീ ഇട്ട നീ നീ എന്നെ ഒരാഴ്ച നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു നീ. ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നാ ഇട്ട നീ എന്റെ എന്റെ പടത്തിനെ പറ്റി
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
പടം മോശമായിട്ട് നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നാളും ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റി തരാം ഞാൻ നാളെ രാവിലെ. നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ് നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും.
അല്ല, എനിക്ക്
നിന്നോട് ഇപ്പൊ ഞാൻ പറയുകയാണ്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്.
അതിന്റെ കാരണം എടാ, നിനക്ക് തോന്നുന്ന എഴുതിയണ ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
എനിക്ക് എൻ്റെ ഗവൺമെൻറ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
നിന്റെ ഗവൺമെന്റ് പെർമിഷൻ അത് നീ നാളെ രാവിലെ നിന്നെ ഞാൻ ഗവൺമെന്റ് പെർമിഷൻ ഞാൻ കാണിച്ചു തരാം. മനസ്സിലായല്ലോ?
അതെന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്?
നാളെ രാവിലെ നിന്റെ നാളെ രാവിലെ നിന്റെ വീട്ടിൽ ഞാൻ ആളിനെ കൊണ്ട് വരാം, പോലീസിനെ കൊണ്ട് വരാം. അപ്പൊ നിന്നെ നീ പെർമിഷൻ കാണിച്ചു തരാം. നിനക്ക് ഏത് ഗവൺമെന്റ് അല്ല, പോലീസിനെ അല്ല, ഞാൻ ആരെ കൊണ്ട് നിനക്ക് എന്നാ കാണിച്ചു തരാം.
പോലീസിനല്ലേ കൊണ്ടുവരുള്ളൂ.
നാളെ രാവിലെ അപ്പൊ നമുക്ക് പറയാം ഏത് ഗവൺമെന്റാണ് നിനക്ക് പെർമിഷൻ തന്നിരിക്കുന്നുള്ളത്.
ആ
മനസ്സിലായല്ലോ? നിനക്ക് ആരെത്ര പൈസ തന്നിട്ട് എഴുതാൻ വേണ്ടി, ഇല്ല എന്ത് മേടിച്ച് ആരോട് നീ മേടിച്ചിട്ടാണ് നീ എഴുതിയിരിക്കുന്നത്?
അയ്യോ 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 അയ്യോ, അങ്ങനെ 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 ഒന്നും പോലെ, അങ്ങനെ ഒന്നും പോലെ. ഇവിടെ ആരും പൈസ ഒന്നും തന്നിട്ടില്ല.
അങ്ങനെ തന്നെ പോന്നേ. നീ ആരോട് കാശ്, ഒരു മിനിറ്റ്, നീ ആരുടെ നിന്ന് കാശ് മേടിച്ചുള്ള ഞാൻ പറഞ്ഞുതരാം.
ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല.
ഞാൻ നാളെ ഞാൻ വരട്ടിയാ.
എന്നാ പറ, എന്നാ പറ, ഞാൻ ആരുടെ ഞാൻ ആരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ?
മനസ്സിലായല്ലോ? നമ്മൾ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞുതരാംടാ നീ ആരുടെ നിന്ന് കാശ് മേടിച്ചെന്നുള്ളേ.
അതെ പറയാന്നേ, ആരുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചത്?
മനസ്സിലായല്ലോ?
ഞാൻ ഒരാളുടെയും കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
അത് ഞാൻ അല്ല, നീ ഞാൻ എടാ കൊച്ചേ, നീ കേരളത്തിലാണല്ലോ, ആന്നല്ലോ?
ആ അതെ അതെ, കേരളത്തിന് പുറത്തുള്ളവരെ നിങ്ങളിപ്പോൾ ഒന്നും പറയൂലേ?
നീ കേരളത്തിലല്ലേ? നീ കേരളത്തിൽ പുറത്താണെങ്കിലും കേരളത്തിനകത്താണെങ്കിലും നിന്നോട് ഞാൻ പറയുന്നുണ്ടല്ലോ, നിനക്ക് പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ നീ ഇത് തുടങ്ങിക്കോ, നിന്റെ അധോഗതിയാ.
ഞാൻ രണ്ട് കാര്യം പറയാം. ഒന്ന്,
രണ്ട് കാര്യം പറഞ്ഞു. അതിന് മുന്നേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അവിടെ ഒരു കാര്യം ഉണ്ണിയേട്ടന്റെ വായിൽ നിന്ന് വീഴുന്നുണ്ട്, കേരളത്തിന്റെ പുറത്തിരിക്കുന്നവരും എന്നെന്താ ചേട്ടൻ വിളിച്ചൊന്നും പറയത്തില്ല എന്നുള്ളൊരു സാധനം. അത് ആർക്കിട്ടോ ഒരു കൊട്ടു കൊടുത്ത കണക്കാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ പ്രൊഡ്യൂസർ മാമനോടാണ്. പ്രൊഡ്യൂസർ മാമ, മാമൻ എന്താണ് മാമന്റെ പടം ഒരാൾ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ മാമന്റെ പടമോ അല്ലെങ്കിൽ ഏത് ഏതൊരു സിനിമയാണെങ്കിലും ഞാൻ പോയി കണ്ടിട്ട് എനിക്ക് പടം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാനും, എനിക്കൊരു പടം ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാനും എന്താണ് സാഹചര്യം അല്ലെങ്കിൽ ഇവിടുത്തെ നിയമം അനുവദിക്കുന്നുണ്ടണ്ണ. ഓക്കെ, അല്ലാതെ നീ ഒരു സിനിമ കണ്ടിട്ട് കൊള്ളത്തില്ലെങ്കിൽ നീ പൊത്തിയിരുന്നോണം, സിനിമ കണ്ടാലും നീ വാ പൊത്തിയിരുന്നോണം എന്ന് ഇവിടുത്തെ നിയമം പറയുന്നില്ല അണ്ണ. ഓക്കെ, അത് ആദ്യം ഈ ഒരു അണ്ണൻ മനസ്സിലാക്കണം. ഒരു സിനിമയൊക്കെ കോടികൾ മുടക്കി ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള കുറച്ച് നോർമലായിട്ടുള്ള ബേസിക് കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. പിന്നെ താൻ വിളിച്ചിപ്പോ കാണിച്ചത് ഒരു ഭീഷണിയാണ്, മറ്റേ സെഞ്ചിഡ് വേ ഐറ്റമാണ് അണ്ണനിപ്പൊ കാണിച്ചത്. ഇത് അണ്ണന് തിരിച്ചു വേണമെങ്കിൽ പണി കിട്ടും, മനസ്സിലായില്ലേ? ഉണ്ണി കൊണ്ട് ഈ ഒരു വോയിസും വെച്ചൊരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് കേസ് എടുത്താൽ അണ്ണൻ കാശടക്കി അതെല്ലാം മുക്കിയില്ലെങ്കിൽ അണ്ണന് നല്ല രീതിയിൽ പണി കിട്ടുന്ന ഒരു കേസാ ഇത്. ഒരുത്തനൊരു റിവ്യൂ പറഞ്ഞെന്നും പറഞ്ഞ് അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്താനായിട്ട് അണ്ണൻ ആരാ അണ്ണാ? ഏ ദാവൂദ് ഇബ്രാഹിമാ? അതാ ഗുണ്ടൽപേട്ടിലെ ശാന്തയാ? ഏ എനിക്കറിയാൻ പാടില്ല അണ്ണൻ ആരാ? അണ്ണന്റെ പടത്തെ റിവ്യൂ ചെയ്തെന്ന് പറഞ്ഞ അണ്ണാ ഊത്ത പടമൊക്കെ എടുത്തു വെക്കുമ്പോ ആലോചിക്കണം, പിള്ളേരെടുത്ത് വെച്ചിട്ട് കവഞ്ഞേച്ചും പോകുമെന്ന്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. മറ്റുള്ളവരുടെ അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. ഞാൻ ആ പടം കണ്ടിട്ടില്ല, ചിലപ്പോ ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറമായിരിക്കും പറയാൻ പോകുന്നത്. കാരണം എനിക്ക് ട്രെയിലർ കണ്ടപ്പോ തന്നെ എനിക്ക് എന്തൊരു അവിഞ്ഞോ വിഞ്ഞോ സാധനമാണ് തോന്നിയത്. വലിയൊരു പോയി കാശ് കൊടുത്ത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാശ് കൊടുത്ത് തിയേറ്ററിൽ പോയി എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കാണാനണ്ണ, പറ്റത്തില്ല. പിന്നെ നിങ്ങളുടെ റിവ്യൂ എല്ലാം പോട്ടെ, ഒരു ഒരു കേസ് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. നമ്മുടെ ആസിഫ് അലി, ടൊവിനോ, അതുപോലെ തന്നെ പെപ്പെ, ഇവർ മൂന്നുപേരും കൂടെ ഇവരുടെ മൂന്ന് പടത്തിനെയും കൂടെ ഇവർ പ്രൊമോട്ട് ചെയ്തപ്പോഴത്തേക്ക് ഒരു സൈഡിൽ നിന്ന് ഒമറണ്ണൻ വന്നിട്ട് മറ്റേ എഴുതി, ഒമറണ്ണനും ഈ ഒരു പടത്തിലെ റഹ്മാന്റെ ഭാര്യയായിട്ട് അഭിനയിച്ച ഷീലു എബ്രഹാം, പടത്തിന്റെ പ്രൊഡ്യൂസറും കൂടെയാണ്, ഈ എബ്രഹാമിന്റെ വൈഫാണ്. അവര് വന്നിട്ട് ഒരു റൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ആസിഫ് അലി, ടൊവിനോ, പെപ്പെ ഇവരൊക്കെ മലയാള സിനിമ ഇൻഡസ്ട്രിയുടെ പവർ എന്താ പവർ ഹൗസ് ആണോ, അവർ മൂന്ന് പേരും അവരുടെ പടം പ്രൊമോട്ട് ചെയ്യുന്നു, നമ്മുടെ പടത്തിനെ താത്തിക്കളയുന്നു എന്നുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഇവര് പ്രൊമോട്ട് ചെയ്യുന്നത് എങ്ങനെയാ? ആറാട്ടണ്ണൻ നെഗറ്റീവ് കൊള്ളത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടം സൂപ്പർ ഹിറ്റ് ഇതും പറഞ്ഞിട്ടാണ് കുറെ ദിവസമായിട്ട് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇവർക്കൊക്കെ എന്തും കാണിക്കാം. ആ പടം ഇഷ്ടപ്പെടാത്തൊരുത്തൻ വന്ന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രം വലിയ തെറ്റും. അവൻ റിവ്യൂ ഇട്ടാൽ റിവ്യൂ ഡിലീറ്റ്. ഉണ്ണിയേട്ടനോടാണ്, എന്റെ ഉണ്ണിയേട്ടാ, താൻ ഇത്ര താൻ ഇത്ര പാവമാണോ അതോ പൊട്ടനാണോ? താൻ എന്തിനാണ് ഉടനെ ഡിലീറ്റ് ചെയ്ത് പോയത്? അയാൾ ചോദിക്കുന്നുണ്ട്, താൻ ഉണ്ണിയേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, എനിക്ക് കാശ് തന്നിട്ടാണോ? അപ്പൊ അയാൾ പറയുന്നു കാശ് മേടിച്ചിട്ടല്ലേ നീ ഇത് ചെയ്തേക്കുന്ന നെഗറ്റീവ് എന്ന്. അയാൾ തെളിയിക്കട്ടെ, അയാൾ തെളിയിക്കട്ടെ. ഉണ്ണിയേട്ടൻ കാശ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ തെളിയിക്കണം, അത് നമുക്കും അറിയണം. ഇതിപ്പോ ഉണ്ണിയേട്ടന്റെ സൈഡിൽ നിന്ന് ഉണ്ണിയേട്ടൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഈ ഡിലീറ്റ് ചെയ്ത് പോയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമുക്കുള്ള സംശയം, ശരിക്കും ഇയാൾ ഈ പറയുന്ന കണക്ക് ഉണ്ണിയേട്ടൻ ഇനി ആരുടെങ്കിലും കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണോ ഈ നെഗറ്റീവ് റിവ്യൂ ഇട്ടത് എന്നുള്ളൊരു സംശയം കൂടെ വരും അണ്ണാ. ഇല്ലെങ്കിൽ അണ്ണൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യമൊന്നുമില്ല, അയാൾ പ്രൂവ് ചെയ്യട്ടെ താൻ കാശ് മേടിച്ചിട്ടുണ്ടെന്ന്, ബാക്കി അപ്പം നോക്കിയാ പോരെ.
ബാക്കി
പറഞ്ഞു.
ഞാൻ അതിൻ്റെ അകത്ത് എൻ്റെ അഭിപ്രായം പറഞ്ഞു. രണ്ട്, ആ സിനിമയുടെ റിവ്യൂ പറയാൻ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
ഈ ഈ ആരോപണം എഴുതാൻ നിനക്ക് ഒരു റൈറ്റും ഇല്ല. ഒരു മിനിറ്റ്, നിന്റെ വായി വരുന്ന വിളിച്ച് പറയാൻ വേണ്ടി, ഒരു മിനിറ്റ്, നിനക്ക് വായി വരുന്ന വിളിച്ച് പറയാനല്ലോ ഞാൻ കോടിക്കണക്കിന് കൂടെ സിനിമ ഉണ്ടാക്കുന്നേ.
ആര് പറഞ്ഞ്?
എനിക്ക് നിന്റെ ഒപ്പീനിയൻ വേണ്ടടാ പുല്ലേ.
നിങ്ങൾ പിന്നെ ആരുടെ ഒപ്പീനിയന് വേണ്ടിയാണ് സിനിമ എടുക്കുന്നത്?
Your opinion. പിന്നെ ഇത് സിനിമ കാണുന്നവൻ അവൻ എന്താ എഴുതിയിരിക്കുന്നുള്ള കണ്ട മനുഷ്യനറിയാം, മനസ്സിലായല്ലോ?
ഉം. അത് അതിൻ്റെ കമൻറ്റ് ബോക്സിലും ഉണ്ട്,
അതിനകത്ത് ഞാൻ പറഞ്ഞത് സിനിമ അതിന്റെ കമന്റ് ബോക്സിലുണ്ട്. നീ കമന്റ് ബോക്സിനെ പറ്റി ഒരു ടെൻഷൻ അടിക്കണ്ട.
സിനിമ കണ്ടവർ പറഞ്ഞിട്ടുണ്ട്.
കമന്റ് ബോക്സിനെ പറ്റി താൻ ഒരു ടെൻഷനും അടിക്കണ്ട.
ആ ശരി,
കമന്റ് ബോക്സിൽ ഞാൻ നോക്കിക്കോളാം. നീ ഇപ്പൊ ഇത് ഡിലീറ്റ് ചെയ്യുന്ന ചെയ്യാ, ഇല്ലെങ്കിൽ നാളെ രാവിലെ ബാക്കി കാര്യം നമുക്ക്
ഞാൻ ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് നിങ്ങൾ പറയുന്ന നിമിഷം ഞാൻ ഡിലീറ്റ് ചെയ്യും.
അതെന്റെ കയ്യിലുണ്ട്. അത് ഞാൻ നാളെ, അത് ഞാൻ ആരുടെ നിന്ന് പഠിച്ചുള്ള എനിക്ക് എന്റെ റെക്കോർഡ് ഞാൻ പറഞ്ഞോളാമേ. അത് ഞാൻ പറയേണ്ടത് ഞാൻ പറയാം.
അതേന്ന് അത് അത് പറയുന്നേ, അത് പറഞ്ഞിട്ട് ബാക്കി ഞാൻ പറയാം.
ആ ഓക്കെ, ആ കുഴപ്പമില്ല. ഇപ്പൊ നീ പറയണ്ട, ഇപ്പൊ നീ ഡിലീറ്റ് ചെയ്തില്ലല്ലോ.
അത് നിങ്ങൾ എനിക്ക് ഏത് മുഖേനയാണെങ്കിലും ഞാൻ ആരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി നിങ്ങൾ എനിക്കൊരു പ്രൂഫ് തന്നാൽ ഞാൻ ഡിലീറ്റ് ചെയ്യാം.
ഇപ്പൊ നീ ഡിലീറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
ഇപ്പോൾ ഡിലീറ്റ് ചെയ്യാം, പക്ഷേ ആരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെന്ന് പറയൂ.
അതിപ്പോ എനിക്ക് നിന്നോട് പറയാൻ ഒക്കത്തില്ല.
പിന്നെ നിങ്ങൾ ആരോടാ പറയാൻ പോകുന്നത്?
അത് ഞാൻ പറയേണ്ട ആളോട് ഞാൻ പറഞ്ഞോളാം. എന്റെ കയ്യിൽ അതിന്റെ കാര്യങ്ങളുണ്ട്.
അപ്പോൾ ആ അപ്പോൾ അത് പറഞ്ഞ് അതിൻ്റെ പ്രൂഫൊക്കെ ആയിട്ട് വന്നിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്യാം.
ഓക്കെ മതി, നീ അപ്പം ചെയ്താൽ മതി. നീ നാളെ ഡിലീറ്റ് ചെയ്താൽ മതി, നമുക്ക് നാളെ കാണാം.
ഞാൻ റെഡിയാണ്. ഞാൻ പണം വാങ്ങിയെന്നാണെങ്കിൽ ഞാൻ ഈ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്യാൻ റെഡിയാണ്.
നീ നാളെ ഡിലീറ്റ് ചെയ്താൽ മതിയടാ, നമുക്ക് നാളെ കാണാം. നാളെ ഡിലീറ്റ് ചെയ്താൽ മതി.
ശരി ശരി,
ഇപ്പൊ ഒന്ന് ഒരു രാത്രി കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു മിനിറ്റ്, നീ ഇതിനകത്ത് എഴുതി ഇട്ടോണ്ടും ഒരു കോപ്പും സംഭവിക്കത്തില്ല.
ആ
ഫോർ ഇൻഫർമേഷൻ, മനസ്സിലായല്ലോ?
അതെ, ഓക്കെ, സമ്മതിച്ചു.
പക്ഷേ ഇത് ആ പക്ഷേ പക്ഷേ ഇത് പക്ഷേ നീ ഇതിന്റെ വിവരം അറിയും.
അപ്പോൾ പിന്നെ എന്തിനാണ് ഞാനിത് ഡിലീറ്റ് ചെയ്യുന്നത് നിങ്ങളെ ബാധിക്കുന്നില്ലെങ്കിൽ?
എന്നോട് ഇപ്പോഴും ഞാൻ പറയാം, നീ ഇതിന്റെ വിവരം അറിയും.
അപ്പം നിങ്ങൾ ചെയ്യുന്ന സിനിമയെക്കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല.
ഓക്കെ മിസ്റ്റർ, ഒരു എല്ലാ പ്രൊഡ്യൂസർമാരും ഒരുപോലെ അല്ലെന്ന് മനസ്സിലാക്കിക്കോ. ഇപ്പോൾ എന്നോട് എഗെയിൻ ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, എബ്രഹാം വന്ന് കാശ് വാങ്ങിക്കോ.
അപ്പോൾ എബ്രഹാം തോ അല്ല എബ്രഹാം അല്ല സാർ, നിങ്ങൾ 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 സംവിധാനം അല്ല നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയെക്കുറിച്ച് ഞാൻ മിണ്ടരുതെന്നാണോ ഇനി?
എബ്രഹാം സാറിനെ നിനക്കറിയില്ല. എബ്രഹാം, ഒരു മിനിറ്റ്, ഞാൻ വിടാം. നിനക്ക് തെണ്ടിത്തരം എഴുതിയ ഉള്ള അല്ലാതെ ഞാൻ ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ട് നിനക്ക് തെണ്ടിത്തരം എഴുതി വിടാൻ മതിയോ?
ശരി, ഞാൻ ചോദിച്ചു ഞാൻ ചോദിക്കുന്ന നിങ്ങൾ നിങ്ങളിങ്ങനെ ഇങ്ങനെ ലെവൽ വിട്ട് സംസാരിക്കരുത്.
നിന്നോട് ഒരു മിനിറ്റ്, നിന്നോട് ഞാൻ ചോദിച്ചു തെണ്ടിത്തരം എഴുതാൻ പറഞ്ഞു.
ഞാൻ ഞാൻ ചോദിക്കുന്ന സിമ്പിൾ ചോദ്യമാണ്.
ഞാൻ നിന്റെ അടുക്കൽ വന്ന് തെണ്ടിത്തരം എഴുതി
നിങ്ങളുടെ അല്ല നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യണ്ട എന്നാണോ നിങ്ങൾ പറയുന്നത്?
എനിക്ക് നിന്റെ വീഡിയോ വേണ്ട, ഒരു പടവും വേണ്ട.
അല്ല, ഞാൻ നിങ്ങളുടെ സിനിമ കാണരുത്, റിവ്യൂ ഇടരുത് എന്ന് അത്രയല്ലേ ഉള്ളൂ. സിമ്പിൾ കാര്യമല്ലേ? ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാൻ റെഡിയാണ്. ഇത് നിങ്ങൾ ഓക്കെ പറയൂ. നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ ശരി, ഞാൻ ഈ കോളും അതുപോലെ തന്നെ വീഡിയോ ഇടും.
ആണോ നീ കാണുകയും വേണ്ട, റിവ്യൂ ഇടുകയും വേണ്ട, വേണ്ട. അങ്ങനെ തന്നെ കേട്ടോ.
ശരി, അപ്പോൾ ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാൻ റെഡിയാണ്.
ഞാൻ പറഞ്ഞു നീ എന്റെ സിനിമ കാണുകയും വേണ്ട, റിവ്യൂ ഇടുകയും വേണ്ട.
ഈ ശരി, ഈ ഈ നമ്മൾ ഈ സംസാരിച്ചത് ഞാൻ യൂട്യൂബിലിടും, പ്ലസ് ഈ റിവ്യൂ ഞാൻ റിമൂവ് ചെയ്യും.
ഫിനിഷ് ചെയ്ത് ധൈര്യമായിട്ട് ഇട്ടോ, ധൈര്യമായിട്ട് ഇട്ടോ, ധൈര്യമായിട്ട് ഇട്ടോ,
ഓക്കെ, അപ്പോൾ നമ്മൾ തമ്മിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല.
ആ ശരി ശരി, ഓക്കെ, thanks.
ധൈര്യമായിട്ട് ഇട്ടോ, നോ പ്രോബ്ലം, Okay.
ശരി.
ഉണ്ണിയണ്ണൻ സത്യം പറഞ്ഞ ഒന്ന് പേടിച്ചേട്ടാ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഉണ്ണിയണ്ണൻ ആദ്യമേ പറയുന്നു ഞാൻ കാശ് മേടിച്ചിട്ടുണ്ട് എന്ന് താങ്കൾ പറയുന്നു, അതിനുള്ളൊരു പ്രൂഫ് തരൂ, ഞാനെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാന്ന് പറയുന്നുണ്ട്. അതാണ് അണ്ണൻ ആദ്യമേ പറയുന്നത്. അണ്ണ അതിൽ ഉറച്ചു നിൽക്കാത്ത എന്താ അണ്ണ? കുറച്ച് കണ്ടപ്പോ അണ്ണൻ തന്നെ നേരെ പ്ലേറ്റ് മാറ്റി, ഉണ്ണിച്ചേട്ടൻ തന്നെ പ്ലേറ്റ് മാറ്റുന്നു. അതായത് സാറ് പറയൂ, സാറ് പറയുന്ന പോലെ ഞാൻ സാറിന്റെ പടങ്ങളൊന്നും ഇനി കാണണ്ട, റിവ്യൂ ചെയ്യണ്ട എന്നാണോ? സാർ അതിനൊരു ഉറപ്പ് തന്നു കഴിഞ്ഞാൽ അതൊക്കെ പ്രോപ്പറായിട്ട് പറയൂ, എങ്കിൽ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയാം എന്ന് നേരെ പ്ലേറ്റ് മാറ്റുന്നു. അയാൾ പറഞ്ഞു താൻ ഇനി പടമൊന്നും കണ്ടോ, ഓക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നു. എന്താണ് അത്? എന്തോ അതിനകത്തൊക്കെ എന്തോ ഒരു ഡൗട്ട്ഫുള്ളും കൂടെ ഉണ്ട് കേട്ടോ, ഇല്ലാതൊന്നും അല്ല. പിന്നെ ഉണ്ണിയണ്ണ ഇങ്ങനെ പേടിച്ചിങ്ങനെ കളയേണ്ട കാര്യം ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ല. ഇയാളെന്താ മൂക്കി കയറ്റു അണ്ണനെ? അണ്ണൻ്റെ കയ്യിൽ തെളിവൊക്കെ ഇല്ലേ?
അണ്ണൻ അങ്ങനെ പേടിക്കാനും മാത്രം. പിന്നെ ഈ ഒരു ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്തു. ഇതിന്റെ അവസാനം അണ്ണൻ പറയുന്നുണ്ട് എനിക്ക് ആവശ്യമില്ലാത്ത വള്ളിയൊന്നും വേണ്ട, ലൈക്ക് ഗുണ്ടായിസം എന്ത് വേണമെങ്കിലും ചെയ്യും എന്നുള്ളൊരു ഉണ്ട്. അണ്ണനെ ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല, ചിലപ്പോൾ അണ്ണൻ ആ ഒരു പേടി കാണും, ആ ഒരു പേടി നല്ലതാണ്. മൊത്തത്തിൽ അങ്ങ് പേടിക്കാതിരിക്കേണ്ടതെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവന്മാരൊക്കെ ഇനി എന്ത് കാണിക്കുമെന്നും പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഉണ്ണിയണ്ണന് ഫാമിലി, വീട്ടിലെ അമ്മയും അനിയനും അല്ലെങ്കിൽ എന്താണ് വീട്ടിലെ ഭാര്യ കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് നോക്കുക കൂടെ വേണം. പക്ഷെ എന്നാലും അണ്ണ അറ്റ്ലീസ്റ്റ് അണ്ണൻ പറഞ്ഞതിനകത്ത് ഉറച്ചു നിൽക്കായിരുന്നു. ഒന്നുകിൽ അണ്ണൻ ഈ കാശ് മേടിച്ചിട്ടാണെന്ന് അയാൾ പറയുന്നതിനകത്ത് അതിനകത്ത് തെളിവ് തരട്ടെ, എന്നിട്ട് അണ്ണനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയായിരുന്നു. അല്ലാതെ ഇത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് വേറൊരു സംശയം കൂടെ ഇപ്പൊ വന്നതേ, സീരിയസ് ആയിട്ട് എനിക്കൊരു എന്റെ മാത്രം ഒരു പെർസ്പെക്റ്റീവ്, എന്റെ മാത്രം ഒരു സംശയമാണ്. നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു പടത്തിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സായി മാത്രമേ ഈ ഒരു പടത്തിന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. സായി അപ്പൊ കാശ് മേടിച്ചിട്ടാണോ ഈ റിവ്യൂ ചെയ്തത്? എനിക്കെന്തോ എനിക്ക് നല്ലൊരു സംശയം വരുന്നു. കാരണം ബാക്കി ഇപ്പൊ കണ്ടേ കോക്ക് പറഞ്ഞിട്ടില്ല, ബാക്കിയുള്ള രണ്ട് മെയിൻ ഇതിൽ നിൽക്കുന്ന രണ്ട് റിവ്യൂവേഴ്സ് ആണെങ്കിലും ആ പടത്തിനെ പറ്റി നല്ല കാര്യങ്ങളല്ല പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഷസാം ആണെങ്കിലും അത് എവിടേക്കോ ചിരിക്കാനുണ്ടെന്ന് മാത്രമേ ഷസാം പറഞ്ഞുള്ളൂ, അല്ലാതെ ഒരു ഗംഭീര പടമാണെന്നൊന്നും ഷസാം പറയുന്നത് ഞാനും കേട്ടില്ല. ഒരു ഒരു സ്പൂഫ് എന്തോ ഒരു ഒരു വലിയ സുഖമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷസാം പറയുന്നത്. ഷസാമിന്റെ ട്രെയിലറും ഇഷ്ടമായില്ല, അതുകൊണ്ടാണ് പടത്തിന് പോഞ്ഞത്. പിന്നെ എല്ലാവരും പറഞ്ഞപ്പോ പോയി. എനിക്ക് ട്രെയിലർ കണ്ടപ്പോ എനിക്ക് ഒട്ടും പിടിച്ചില്ല കേട്ടോ, അതെനിക്ക് പറയാലോ, കാരണം അത് ഞാൻ കണ്ടതാ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്ത് മാങ്ങാണ്ടിയാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നതെന്ന് തോന്നി. പക്ഷെ സായി പറയുന്ന കേൾക്കണം നിങ്ങൾ. ഞാൻ ഇവിടെ നിന്ന് കുറച്ച് കുറച്ച് പോർഷൻസ് ഒന്ന് കേൾപ്പിച്ചു തരാം, ഒന്ന് കണ്ടോ.
ടെംപ്ലേറ്റ് ആണ് സെയിം. അതായത് ഒമർ ലുലുവിൻ്റെ പ്രീവിയസ് മൂവീൻ്റെ ആ ഒരു എഡിറ്റ്, ആ ഒരു കളർ ടോൺ, ആ ഒരു ടെംപ്ലേറ്റ്, ആ ഒരു സാധനം തന്നെയാണ് ഇതിലും ഒമർ കീപ്പ് ചെയ്തിട്ടുള്ളത്. ഇപ്പം എന്താണെങ്കിലും റഹ്മാൻ്റെ ക്യാരക്ടറിൽ നിന്ന് ബിൽഡ് ആയിട്ടുള്ളൊരു ഫസ്റ്റ് ഹാഫ്, അതായത് റഹ്മാൻ റഹ്മാൻ്റെ ഫ്രണ്ട്സ്, ആ ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷേ റഹ്മാൻ്റെ ചുറ്റിപ്പറ്റിയിട്ടാണല്ലോ സാധനങ്ങൾ നടക്കുന്നത്. റഹ്മാൻ ദ രംഗണ്ണനാണ് ഇതിനകത്ത്. അപ്പോൾ റഹ്മാൻ രംഗണ്ണനെ ചുറ്റിപ്പറ്റിയിട്ട് പരിപാടികൾ തുടങ്ങുന്നു.
റഹ്മാൻ രംഗണ്ണൻ ആണെന്നൊക്കെയാണ് അണ്ണൻ പറഞ്ഞു പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചേ, എങ്ങനെയാണ് അണ്ണൻ കമ്പയർ ചെയ്യാണ് അല്ലാന്ന് അണ്ണൻ തന്നെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു പടത്തിന്റെ കാര്യം പറയുമ്പോ എങ്ങനെയാണോ പ്രബുദ്ധ യൂട്യൂബറെ തനിക്ക് കൊണ്ടുവന്നിട്ട് രംഗണ്ണനെയൊക്കെ കൊണ്ടുവന്ന് കണക്ട് ചെയ്യാൻ ഒന്നൊന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്ങനെ പറ്റി താങ്കൾക്കത്? ഞാൻ ഇതിന്റെ പോസ്റ്റർ ഇപ്പം ഈ അണ്ണൻ പറയുന്ന കണക്ക് തന്നെ, സായി ചേട്ടൻ പറയുന്ന കണക്ക് തന്നെ ഇതിന്റെ പോസ്റ്റേഴ്സും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അല്ലെങ്കിൽ ട്രെയിലർ മറ്റേ ഹാപ്പി വെഡിങ് ഒരു കളർഫുൾ സാധനം, ഇതൊക്കെ ഉള്ളൂ. അണ്ണന്റെ ഒമർ ലുലു അണ്ണന്റെ പടത്തിൽ ഇതാണ് കൂടുതൽ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും നമുക്ക് പോയിരുന്ന് കാണാനോ അല്ലെങ്കിൽ അത് പ്രതീക്ഷിച്ച് പോവുകയോ ചെയ്യരുത്. പക്ഷേ ഒരുപാട് ആളുകൾ കമന്റ് ബോക്സുകൾ ഞാൻ കാണുന്നു. എനിക്ക് എനിക്കെന്റെ കാശ് കളയാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ആ പടം, ഇല്ലെങ്കിൽ ഞാൻ ആ പടം പോയി കണ്ടിട്ട് ഞാൻ പ്രോപ്പറായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഇതിനുള്ളൊരു മറുപടി തന്നേനെ. അതെനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. ഇപ്പൊ ചിലപ്പോ ചില ആൾക്കാർ പറയും നമ്മളും കാശ് മേടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന്, അങ്ങനെ പറയുന്നവർ കാണും, പറയുക. അല്ലാതെ ഇപ്പം വേറൊന്നും നമുക്കിപ്പം ചെയ്യാൻ പറ്റത്തില്ല, നമ്മളൊക്കെ സ്റ്റാർട്ടേഴ്സാണ്, നമുക്കൊന്നും ആരും കാശൊന്നും ചെയ്യാനില്ലടേ, അത് ഒന്നാമത്തെ കാര്യം. പക്ഷെ ഇപ്പം ഈ കാണിച്ച അണ്ണനൊക്കെ ചിലപ്പോൾ കാശ് കൊടുത്താൽ അണ്ണനൊക്കെ കാശ് കൊടുത്ത് അല്ലെങ്കിൽ കാശ് ഓഫർ ചെയ്യുന്ന ആളുകൾ കാണും. ഈ ഒരു കേസിൽ, ഈ ഒരു പടത്തിന്റെ കേസിൽ അങ്ങനെ എന്തെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം ഇത്രയും നല്ലൊരു റിവ്യൂ ഒക്കെ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനത്തെ ഒരു പടത്തിന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഇങ്ങനെയുള്ള ഉടായ്പകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. കാശ് മേടിച്ചിട്ടാണോ? സത്യം പറഞ്ഞാൽ ഇപ്പൊ ഒരു സംശയമാണ്. നമ്മൾ പല റിവ്യൂവേഴ്സിന്റെയും റിവ്യൂ കണ്ടിട്ടാണ് പല പടത്തിനൊക്കെ പോകുന്നത്. അപ്പൊ പല പടങ്ങളും പല ഇപ്പോഴത്തെ റിവ്യൂവേഴ്സ് പറയുമ്പോഴത്തേക്ക് നമ്മൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ അവരാ പറയുന്ന പോലെ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ എക്സാമ്പിൾ വരെ പറയാം. ലൈക്ക് ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയ എ ആർ എം എന്ന് പറഞ്ഞൊരു മൂവി, അത് ഈ ഷസാമൊക്കെ റിവ്യൂ ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ അത്രയ്ക്കും ഗംഭീരമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ ഫസ്റ്റ് ഡേ കണ്ടതാ. ഫസ്റ്റ് ഡേ അല്ല, ഞാൻ സെക്കൻഡ് അല്ല ഫസ്റ്റ് ഡേ തന്നെ ഞാൻ കണ്ടു എന്ന് തോന്നുന്നു. ഫസ്റ്റ് ഡേ തന്നെ ഞാനും കണ്ടു. പക്ഷെ ഞാൻ കണ്ടതിന് ശേഷമാണ് ഷസാമിന്റെ റിവ്യൂ കാണുന്നത്. എനിക്ക് ഷസാം പറയുന്ന അത്രയും ഞാനിപ്പോ ആലോചിച്ചു, ദൈവമേ, ചിലപ്പോ എന്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, എനിക്ക് ചിലപ്പോ എനിക്ക് അത്രയും ആ രീതിയിൽ ആ ഒരു പടം വർക്ക്ഔട്ട് ആവാത്തോണ്ടായിരിക്കാം. പക്ഷെ പറയുന്ന അത്രയും ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോഴൊക്കെ ഞാനും ആലോചിച്ചു, ഇനി ഇവരൊക്കെ കാശ്, ഞാൻ എന്നിട്ട് ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോട് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ ഈ ഒരു വിഷയം, കാശ് മേടിച്ചിട്ടാണോ ഇപ്പോഴത്തെ റിവ്യൂവേഴ്സ് റിവ്യൂ ചെയ്യുന്നത്. അപ്പൊ കുറെ പേര് പറയുന്നത് ആയിരിക്കുമടാ എന്നുള്ളൊരു സാധനം തന്നെയാണ്. കാരണം നമുക്ക് ഒരു പകുതി പേർക്കും ഇഷ്ടപ്പെടാത്ത പടം ഈ ഒരു പടം തന്നെ എടുത്തോളൂ. ഈ എന്താണ് ഇപ്പൊ ഈ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന പടം ഉണ്ടല്ലോ, ഈ ബാഡ് ബോയ്സ്, അതിന്റെ തന്നെ കേസ് എടുത്തോളൂ. സൈയെ പോലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വേറെ പല പടത്തിനെയും ഇവർ ഇതേ കണക്ക് റിവ്യൂ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ നല്ല പടങ്ങളെ ചില അതിനകത്തുനിന്ന് വളരെ രീതിയിൽ ഇവർ പോയിന്റ് ഔട്ട് ചെയ്ത് പല മോശം കാര്യങ്ങൾ പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് എങ്ങനെ ഇതുപോലുള്ളൊരു പടമൊക്കെ ഇത്രയും ആളുകൾ മോശമെന്ന് പറയുന്ന സിനിമകളൊക്കെ ഒരുപാട് ബാക്കി എല്ലാ റിവ്യൂസും കൊള്ളത്തില്ല എന്ന് പറയുന്ന സിനിമയൊക്കെ എങ്ങനെ നല്ലതായിട്ട് കാണാൻ പറ്റുന്നു? അതാണ് എൻ്റെ ഒരു സംശയം. ഓക്കെ, ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.